ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സർപ്രൈസ് വീഡിയോ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓണത്തിന് മുമ്പായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓണത്തിന് പറിക്കാൻ വെച്ചൊരു ചേനയുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അപ്പൊ കഴിഞ്ഞ ദിവസം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, ആ ചേന നിങ്ങൾ വിളവെടുത്തോ, അങ്ങനെയാണെങ്കിൽ അതിന്റെ വീഡിയോസ് ഒന്ന് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് ഞങ്ങളത് വിളവെടുത്തിട്ടില്ല. ഓണത്തിന്റെ സമയത്ത് എല്ലാവരും പറഞ്ഞു, അമ്മയൊക്കെ പറഞ്ഞു ശരിക്കും അതിൽ കിഴങ്ങ് അധികം ഇറങ്ങിയിട്ടുണ്ടാവൂല, അപ്പൊ വെറുതെ പറിച്ച് കളയണ്ട, നമുക്ക് രണ്ടു മാസം കൂടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും അത് കാത്തു നിന്നത്. ഇപ്പം നോക്കുമ്പോൾ അതിന്റെ തണ്ടും എല്ലാം ഉണങ്ങി ഒരു വിളവെടുക്കാൻ പാകത്തിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇന്ന് അതിന്റെ വിളവെടുപ്പിന്റെ ഒരു വീഡിയോ കൂടി നിങ്ങളെ കൂടി കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ട്, എല്ലാവർക്കും അത് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് ലൈവായിട്ട് കാണാം, ചേന വിളവെടുപ്പിന്റെ. വാ ഉണ്ടാക്കണേ. അപ്പോ നമ്മുടെ സജിയേട്ടനാണ് ഇന്നത്തെ ചേനയുടെ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്തത്. നോക്കാം അത് എത്രത്തോളം ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, എത്ര ഭാഗത്തേക്ക് അതിന്റെ വേര് പോയി, വലിയ കിഴങ്ങാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ചെറുതായിട്ട് പൊട്ടിപ്പോയോ സജിയേട്ടാ അത് വിത്ത് അല്ലേ? അപ്പൊ ഞാൻ അന്ന് തുടക്കത്തിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഇതിന് കാര്യമായിട്ട് വളപ്രയോഗമൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് ചാണകപ്പൊടിയും അതോടൊപ്പം കുറച്ച് കരിയിലയും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. നല്ല മണ്ണാണ് കേട്ടോ, പൊതുവെ ഈ ഒരു മണ്ണ് നല്ല മണ്ണാണ്, എന്തിട്ടാലും വിളവ് കിട്ടുന്ന ഒരു മണ്ണ് കൂടിയാണ്. അതുകൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. കാണാലോ അല്ലേ? ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഒരുപാട് പ്രേക്ഷകര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം. അപ്പൊ നമ്മുടെ ചേന പറിച്ചെടുത്തിട്ടുണ്ട്, കാണാലോ അല്ലേ? ഇതാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന ചേന. ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ സജിയേട്ടാ? ഏകദേശം എത്ര കിലോ ഉണ്ടാവും? കർഷകൻ തന്നെ പറയട്ടെ, അതല്ലേ കുറച്ചുകൂടി. അഞ്ച് കിലോ, ഒരു അഞ്ച് കിലോ ആണ് സജിയേട്ടൻ പറയുന്നത്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അതിന് വളരാനുള്ളൊരു, ഞാൻ അന്ന് പറഞ്ഞിരുന്നു തെങ്ങിന്റെ ഒരു ചുവട്ടിലായിട്ടാണ് ഇത് വെച്ചു കൊടുത്തത്. ഇപ്പുറത്തെ ഭാഗം നമ്മൾ കല്ല് കൊണ്ട് കെട്ടിയത് കൊണ്ട് അത് ഇറങ്ങാനുള്ള ഒരു പ്രയാസം കൂടി അതിനുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അതൊരു അഞ്ച് കിലോയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഓണത്തിന് വെച്ച ചേനയില് നിങ്ങൾ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, നാലഞ്ച് തറയായിട്ടാണ് ഇത് ചെയ്തത്. അത് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ചെയ്തത്. അതിലൊരു ചേന കൂടി നമുക്കിന്ന് വിളവെടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നേരത്തെ കണ്ടതുപോലെയല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പം ഉണ്ടെന്ന് ഇതിന്റെ ആ ഒരു തണ്ടും തടിയൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്.
പിന്നെ നമുക്കറിയാം, ഏതൊരു സാധനം, പ്രത്യേകിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ, അത് വിളവെടുക്കുന്നതിന് മുമ്പ് തന്നെ വിളവെടുക്കാൻ പാകമായി എന്ന് നമ്മൾ അറിയിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് അതിന്റെ തണ്ടും തടിയും അഴുകി ഉണങ്ങി പോവുക. ആ ഒരു സമയത്താണ് നമ്മൾ സാധാരണയായിട്ട് വിളവെടുക്കുന്നത്. പിന്നെ നമ്മളുടെ ആ ഒരു ഏകദേശം ആയി എന്നൊരു നമുക്കൊരു മനക്കണക്കുണ്ടാവും അല്ലേ? അതുകൊണ്ട് കുറച്ച് നേരത്തെ നമ്മൾ വിളവെടുക്കാറുമുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു തൂക്കം നമുക്ക് കിട്ടാറില്ല. അപ്പൊ ഇതുകൂടി ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ലൈവായിട്ട് നോക്കാം. കണ്ടില്ലേ, അതിന്റെ തണ്ടും തടിയൊക്കെ ഇങ്ങനെ അഴുകി ഉണങ്ങി വിളവെടുക്കാൻ പാകമായി എന്നറിയിക്കുന്നതിനുള്ളൊരു അടയാളമാണത്. ആഹാ, ആ അതാണ് ചേന. കണ്ടില്ലേ സജിയേട്ടാ, എത്ര ഉണ്ടാവും ഏകദേശം ഒന്ന് പറയണേ. ആ മണ്ണ്, ആ മണ്ണുകൾ അവിടത്തേക്കാളും നല്ല ചേന അല്ലേ? കണ്ടില്ലേ, ഈ ഒരു മണ്ണ് തന്നെ നമുക്കറിയാം നല്ല കറുത്ത കളറുള്ള മണ്ണാണ്. ഇതില് കറുത്ത കളറുള്ള മണ്ണില് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ്സിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആ എന്താണ് ജൈവാംശമുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വെറുതെ വെച്ചു കൊടുത്താൽ തന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. പിന്നെ ഇതിന് ചപ്പും ചവറും ചാണകമൊക്കെ ഇട്ട് കൊടുത്തോണ്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഒരു പതിനഞ്ച് കിലോയോളം വരും.
പതിനഞ്ച് കിലോ ഉണ്ടാവും അല്ലേ?
കുറച്ച് നോക്കൂ.
അയ്യോ പറ്റില്ല പറ്റില്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരുവാണെങ്കിൽ ഒരു ഒരു കുഞ്ഞു പീസ് നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തെടുക്കാം. അപ്പൊ ഒരു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.